ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് ആൻസൺ ജോൺസൺ എന്ന മുപ്പത്തി രണ്ടുകാരന്റെ മരണവാർത്ത. മകളുടെ അപകടമരണം വാർത്ത സഹിക്കാനാവാതെ നിൽക്കുകയായിരുന്നു ആൻസൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിനായിരുന്നു ആൻസണിന്റെ മകൾ നാലു വയസ്സുകാരി ആൻഡ്രിയ മുത്തച്ഛനോടൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കവേ തളിപ്പറമ്പ് ഏഴാം മൈലിൽ വെച്ച് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് മരണപ്പെട്ടത്. അന്നു മുതൽ ആൻസൺ കടുത്ത മനോവിഷമത്തിലായിരുന്നു. ഒരു വയസ്സായ മറ്റൊരു പെൺകുട്ടിയുമുണ്ട്. ആൽബിൻ ജോസ് സഹോദരനാണ്. മകളുടെ അപകടമരണത്തിലും അമ്മയുടെ അസുഖത്തിലും മനംനൊന്താണ് ആൻസൺ മരിച്ചത്. മുപ്പത്തിരണ്ടുകാരനാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് ബെഡ്റൂമിലെ ഫാനിൽ ബെഡ്ഷീറ്റ് ഉപയോഗിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.